Rajesh Chandran Talks അടുത്ത വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വിടാൻ ശ്രമിക്കുന്ന പുറത്തു വിടുന്നതിനെ തടയുന്നതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള നിരവധി ആൾക്കാർ, അതായത് ഒന്ന് രണ്ട് ആൾക്കാർ ഹർജികളുമായിട്ട് കോടതിയിൽ പോവുകയും അല്ലെങ്കിൽ അപ്പീൽ കൊടുക്കുകയും ഒക്കെ വിധി വന്നതിന് ശേഷം അപ്പീൽ കൊടുക്കുന്നതൊക്കെയുള്ള വാർത്തകളെക്കുറിച്ച് നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ ഏതാണ്ട് ഹേമ കമ്മിറ്റി ജസ്റ്റിസ് ഹേമ കമ്മിറ്റിയുടെ റിപ്പോർട്ട് പുറത്തു വിട്ടിട്ടുണ്ട്. അതായത് ഒരു നാല് അഞ്ച് വർഷം മുമ്പ് സബ്മിറ്റ് ചെയ്തിരിക്കുന്ന റിപ്പോർട്ടാണ് ഇത്തരത്തിൽ പല കാര്യങ്ങൾ കൊണ്ടും ഈ പറയുന്ന കണക്ക് ഹർജിയും അപ്പീലും ഒക്കെ ആയിട്ട് പല രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ എന്തായാലും ഇപ്പം ഈ പറഞ്ഞ കണക്ക് റിപ്പോർട്ട് പുറത്തു വന്നിട്ടുണ്ട്. ഏതാണ്ട് ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് പേജോ മറ്റോ ആണ് ഈ റിപ്പോർട്ടിലെന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ ഇതിനകത്തുള്ള ഓരോ കാര്യങ്ങൾ പുറത്തു വരുമ്പോൾ ഞെട്ടിക്കുന്ന ഇതിനകത്ത് ആദ്യം തന്നെ എന്ന് പറയുന്നത് ഒരു മലയാള സിനിമയിൽ നടന്മാരും, അതായത് വലിയ നടന്മാരും നിർമ്മാതാക്കളും വിതരണക്കാരും ഒക്കെ ഉൾപ്പെടെയുള്ള ഒരു പതിനഞ്ചംഗ പവർ ഗ്രൂപ്പ് ഉണ്ടെന്നും ആ ഒരു പവർ ഗ്രൂപ്പിനെ നയിക്കുന്ന ഒരു പ്രമുഖ നടൻ ഉണ്ടെന്നും ഒക്കെയുള്ള വാർത്തകളാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. പിന്നെ ഇതിനകത്ത് പറയുന്നതെന്ന് വെച്ചാൽ ഇപ്പോൾ ഒരു ഒരു നടി സിനിമയിൽ അഭിനയിക്കാൻ വേണ്ടിയിട്ട് ആദ്യമായിട്ട് ചെല്ലുമ്പം അവരോട് പറഞ്ഞിരിക്കുന്ന ചില കാര്യങ്ങൾ, അതായത് സിനിമയിൽ വന്നിരിക്കുന്ന പല നടിമാരും രക്ഷപ്പെട്ടിട്ടുള്ളത് ചില അഡ്ജസ്റ്റ്മെൻറ്റ്സിനൊക്കെ തയ്യാറായിട്ടാണ്. അപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്താലേ സിനിമയിൽ മുന്നോട്ട് പോകാൻ പറ്റൂ എന്നുള്ളത്. പിന്നെ മറ്റൊരു തരത്തിലുള്ള വാർത്തകൾ വരുന്നത് ഇപ്പം ഓരോരുത്തരുടെ റൂമിൻ്റെ വാതിക്കൽ പോയിട്ട് ഓരോരുത്തർ ഇടിച്ച് പൊളിക്കുന്ന കണക്കാണ് വാതിലിന് മുട്ടി തുറക്കുക അല്ലെങ്കിൽ ബലമായിട്ട് ഓരോ റൂമിലേക്ക് കയറുന്നതിനെ കുറിച്ചുള്ള വാക്കുകൾ പറയുന്നുണ്ട്. ഇങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങളാണ് ഈ റിപ്പോർട്ടിനെ സംബന്ധിച്ചിടത്തോളം പുറത്തു വരുന്നത്. മറ്റൊരു വാർത്തയെന്ന് പറ ഒറ്റ മറ്റൊരു സംഭവം ഇതിനകത്ത് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഒരു നടി ഏതോ ഒരു പ്രമുഖ നടനെക്കുറിച്ച്, അതായത് ഏതോ ഒരു നടനെക്കുറിച്ച് സംവിധായകനോട് പരാതിപ്പെട്ടു. അതായത് ആ നടൻ്റെ ഭാഗത്തുനിന്നുണ്ടാവുന്ന മോശമായ ഒരു പ്രതികരണത്തെക്കുറിച്ച്. അവർ ആ സിനിമയ്ക്കകത്ത് ഏതാണ്ട് ഭാര്യയും ഭർത്താവുമായിട്ടാണ് അഭിനയിക്കുന്നത്. അപ്പോൾ അടുത്ത ദിവസം ആ നടനെയും നടിയെയും വെച്ച് കുറച്ചുകൂടെ ഇൻറ്റിമേറ്റ് ആയിട്ടുള്ള കുറച്ച് സീനുകൾ ആ സംവിധായകൻ ചിത്രീകരിക്കുകയും, എനിക്ക് തോന്നുന്നു ഒരു പക്ഷേ ഇതിന് റിപ്പോർട്ടിൽ പറയുന്ന അനുസരിച്ചിട്ടാണെങ്കിൽ ഈ തലേ ദിവസം ഈ പരാതി കൊടുത്തതിൻ്റെ പേരിൽ അടുത്ത ദിവസം അത്തരത്തിലുള്ള ഒരു ഭാര്യയും ഭർത്താവും തമ്മിലുള്ള ചില ഇൻറ്റിമേറ്റ് സീനുകൾ ഒരു റീടേക്ക് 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 എന്നും പറഞ്ഞുകൊണ്ട് ഏതാണ്ട് പതിനേഴ് റീടേക്ക് വരെ അതിനകത്ത് പോയി. കാര്യം അതിനകത്ത് തന്നെ പല പ്രാവശ്യം ഈ നടിയെ ഈ സംവിധായകൻ തന്നെ വളരെ മോശമായിട്ടും ആണ് അവരെ അവരെ അവരോട് ദേഷ്യപ്പെടുകയും സംസാരിക്കുകയൊക്കെ ചെയ്ത്. കാര്യം ഈ സ്വാഭാവികമായിട്ട് പതിനേഴ് റീടേക്കൊക്കെ പോകുമ്പം അവരതിനകത്ത് ഈ പറഞ്ഞ കണക്ക് അവർ ഒട്ടും ഒരു ഇത് അവർ വളരെ അസ്വസ്ഥതയായിരുന്നു അവർ അഭിനയിച്ച സമയത്ത്. അപ്പൊ അത്തരത്തിലുള്ള ഒരുപാട് പ്രശ്നങ്ങൾ. പിന്നെ സ്ത്രീകൾക്ക് ഈ പറഞ്ഞ കണക്ക് ഈ ആരെങ്കിലും എതിർത്തുകൊണ്ട്, അതായത് അതിനകത്ത് തന്നെ അവർ പറയുന്ന കണക്ക് നൂറ്റി ഇരുപത്തിനാലാമത്തെ പേജിലെ ഇരുന്നൂറ്റി നാൽപ്പത്തി ഏഴാമത്തെ പാരഗ്രാഫിൽ പറയുന്ന കണക്ക്, അതായത് ഏതെങ്കിലും ഒരു തരത്തിൽ അപ്രിയത്തിന്, അതായത് അതിനകത്ത് ആരുടെയെങ്കിലും ഒരു അപ്രിയത്തിന് കാരണക്കാരനായ പിന്നെ ഒരു തരത്തിലും സിനിമയിൽ മുന്നോട്ട് പോകാൻ പറ്റില്ല എന്നുള്ള രീതിയിൽ, ഇപ്പം ഞാൻ ചുരുക്കി പറഞ്ഞതേ ഉള്ള കാര്യങ്ങൾ. അപ്പം അത്തരത്തിലുള്ള രീതിയിലുള്ള വളരെ ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങളാണ് ഇതിനകത്ത് വരുന്നത്. മാത്രമല്ല നമുക്കറിയാം ഇപ്പം ഹർജിയും ഹർജിയുടെ പുറത്ത് അപ്പീലുമായിട്ടൊക്കെ പോകുമ്പം ഈ അപ്പീല് കൊടുത്ത ആളിന് വേണ്ടിയിട്ട് കോടതിയിൽ ഹാജരായിട്ടുള്ള സുപ്രീം കോടതി വക്കീല് അല്ലെങ്കിൽ സുപ്രീം കോടതി വക്കീലിനെ പോലുള്ള ആൾക്കാർ ഹാജരാകുന്നെന്നൊക്കെ പറഞ്ഞ് കേൾക്കുമ്പം ഈ സ്വാഭാവികമായിട്ടും അത്തരത്തിലുള്ളൊരു വലിയ വക്കീലിനെ ഒന്നും കൊണ്ടുവന്ന് ഇത്തരത്തിലുള്ള ഒരു അപ്പീൽ കൊടുത്ത് ഈ റിപ്പോർട്ട് തടഞ്ഞു വെക്കണമെന്ന യാതൊരു ആവശ്യവുമില്ല. ഇപ്പോൾ ഈ റിപ്പോർട്ട് തന്നെ പുറത്ത് വന്നപ്പോഴത്തേക്ക് ഇതിനകത്ത് വ്യക്തമായിട്ട് ആരുടെയും പേര് പോലും പറയുന്നില്ല. അതായത് ഈ നടന്മാരും നടിമാരും ഉൾപ്പെടെയുള്ള പല ആൾക്കാരും. പക്ഷേ അതിനകത്ത് ഒരു കാര്യം വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ടെന്ന് പറയുന്നു. കാര്യം ഈ സിനിമാ മേഖലയിലുള്ള എല്ലാ പുരുഷന്മാരും ഒരുപോലെയുള്ള ആൾക്കാരല്ല. അതായത് എല്ലാ പുരുഷന്മാരും ഇത്തരത്തിലുള്ള ഈ സ്ത്രീകളെ ഉപദ്രവിക്കുക അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു രീതിയിലുള്ള പുരുഷന്മാരല്ല എല്ലാവരും എന്നുള്ള ഒരു വാക്ക് പ്രത്യേകിച്ച് പറയുന്നുണ്ട്. നമ്മൾ കഴിഞ്ഞ കുറേ കാലങ്ങൾക്ക് മുമ്പ് കേട്ടിട്ടുണ്ട്, ചില നടന്മാർ അവരുടെ സൗകര്യത്തിനനുസരിച്ചിട്ടുള്ള ചില സീനുകൾ ഡയറക്ടറെ കൊണ്ട്, അതായത് ഇവിടുത്തെ വളരെ പ്രമുഖരായിട്ടുള്ള നടന്മാർ പ്രമുഖരായ വളരെ പ്രമുഖരായിട്ടുള്ള ഡയറക്ടേഴ്സിനോട് പറഞ്ഞ് ഇല്ലാത്ത കുറേ സീനുകൾ അതിനകത്ത് എഴുതി ചേർത്ത് ഷൂട്ട് ചെയ്തിട്ടുള്ള, അതായത് പെട്ടെന്ന് നമുക്കറിയാം ഒരു വലിയ വിജയമായി തീർന്ന സിനിമയ്ക്കകത്തും അല്ലെങ്കിൽ ഒരു വലിയതായിട്ട് വിജയമാവാത്ത പോയ ഒരു സിനിമയ്ക്കകത്ത് ഉൾപ്പെടെയുള്ള അങ്ങനെ ഒരുപാട് സിനിമയ്ക്കകത്ത് അത്തരത്തിലുള്ള വാർത്തകൾ നമ്മൾ അന്ന് തന്നെ കേട്ടിട്ടുള്ള കാര്യം ഡയറക്ടറോ അല്ലെങ്കിൽ സിനിമയുമായി ബന്ധപ്പെട്ടിട്ടുള്ള പലരും തുറന്നു പറഞ്ഞ അനുസരിച്ച്. പിന്നെ സ്ത്രീകൾക്ക് ഈ പറഞ്ഞ കണക്കൊരു ശുചിമുറി പോലും കൊടുക്കുന്നില്ല, അല്ലെങ്കിൽ ഒരു സാരി കെട്ടി തുണി കെട്ടിയിട്ടൊക്കെ രീതിയിൽ മറച്ചിട്ട് വേണം അവരൊന്ന് ഒന്ന് ടോയ്ലറ്റിൽ പോകാനും മറ്റു കാര്യങ്ങൾക്കൊക്കെ എന്ന്, അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളെക്കുറിച്ച് റിപ്പോർട്ടിൽ വളരെ വിശദമായിട്ട് പറയുന്നുണ്ടെന്നാണ് വാർത്തകൾ വരുന്നത്. അപ്പം ഇതൊക്കെ ശരിയാണെന്നുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള ഒരു റിപ്പോർട്ട് പുറത്തു വന്ന സാഹചര്യത്തിൽ ഈ റിപ്പോർട്ട് ഇപ്പം വാർത്ത വായിച്ച് കുറച്ച് ദിവസം ആൾക്കാർ ആഘോഷിച്ച് ഈ റിപ്പോർട്ട് എടുത്ത് ചവിറ്റുകൊട്ടേ കളയുകയല്ല. ഈ റിപ്പോർട്ടിനകത്ത് പറയുന്ന പ്രധാനമായിട്ടും, അതായത് ഈ പറഞ്ഞ കണക്ക് സിനിമാ മോഹ മോഹമായിട്ട് ഇതിനകത്ത് വേറെയും കാര്യങ്ങൾ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇപ്പം ഒരു സ്ത്രീ സിനിമയിൽ അഭിനയിക്കാനായിട്ട് വരുമ്പം ഇതിനകത്ത് മൊഴി കൊടുത്ത പുരുഷന്മാരാണ് പറയുന്നത്. പുരുഷന്മാർ പറയുന്ന അവർ സിനിമയിൽ അഭിനയിക്കാനുള്ള ആഗ്രഹം കൊണ്ട് പുരുഷന്മാർ സിനിമയിലേക്ക് വരുമ്പം സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അവർ സിനിമയിലേക്ക് വരുന്ന പണം ഉണ്ടാക്കാനും പദവി പദവിക്ക് വേണ്ടിയിട്ടാണ്. അതുകൊണ്ട് എന്ത് തരത്തിലുള്ള വിട്ടുവീഴ്ചകൾക്കും അത്തരത്തിലുള്ള സ്ത്രീകൾ തയ്യാറാണ്, അല്ലാതെ അവർക്ക് സിനിമയിൽ അഭിനയിക്കാനുള്ള ആഗ്രഹം കൊണ്ടല്ല എന്നുള്ള രീതിയിലൊക്കെ ഇതിനകത്ത് പുരുഷ നടന്മാർ, അത് മൊഴി കൊടുത്തിട്ടുള്ള പുരുഷ നടന്മാർ അത്തരത്തിലുള്ള മൊഴി കൊടുത്തതായിട്ട് വാർത്താ ചാനലുകൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഈ ഇതൊക്കെ ഇതിനകത്ത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഏറ്റവും പ്രധാനമെന്ന് പറഞ്ഞാൽ ഇത്തരത്തിലുള്ള ഒരു കാര്യത്തിനോട് സ്ത്രീകളെ ചൂഷണം ചെയ്യാൻ വേണ്ടിയിട്ട് സിനിമയിൽ അവസരം കൊടുക്കാനും, കാര്യം അവസരം കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ അവരെ പിന്നെ സിനിമാ മേഖലകളുടെ പരിസരത്ത് പോലും അടുപ്പിക്കത്തില്ല എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് റിപ്പോർട്ടിൽ വരുന്നത്. ഇതൊക്കെ വാസ്തവമാണെങ്കിൽ, ഈ റിപ്പോർട്ടിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഈ റിപ്പോർട്ടിൽ ഇതിനെക്കുറിച്ച് കൂടുതൽ അന്വേഷണങ്ങൾ ഉണ്ടാവണം. പ്രത്യേകിച്ച് ഞാൻ പറഞ്ഞ കണക്ക് ഈ സ്ത്രീകളെ ചൂഷണം ചെയ്യാൻ വേണ്ടിയിട്ട് ഉണ്ട് എന്ന് പറയപ്പെടുന്ന പതിനഞ്ചംഗ പവർ ഗ്രൂപ്പ് ആരൊക്കെയാണ് ആ പവർ ഗ്രൂപ്പിലുള്ളതെന്നും അതിനെ നയിക്കുന്ന പ്രമുഖ നടൻ ആരാന്നുള്ള കാര്യങ്ങളുമൊക്കെ വളരെ കൃത്യമായിട്ടുള്ള അന്വേഷണം വരികയും നടപടിയെടുക്കുകയും വേണം. കാര്യം തുടർന്ന് ഇനി ഇത്തരത്തിലുള്ള ഒരു കാര്യങ്ങൾ ഉണ്ടാകരുത്. പ്രത്യേകിച്ച് സിനിമാ മേഖലകളിലൊക്കെ പോകാൻ ഓരോരുത്തരുടെ ആഗ്രഹം കൊണ്ടും അതുപോലെ നമ്മൾ പറഞ്ഞ കണക്ക് പണത്തിനും പദവിക്കും ഒക്കെ വേണ്ടി പോകുന്ന ആൾക്കാരുണ്ടാകും. പക്ഷെ അവരൊന്നും ഒരു മോശമായ കാര്യത്തിന് വേണ്ടിയിട്ടല്ല സിനിമയിലേക്ക് ചെല്ലുന്നത്. അപ്പോൾ അവരെ ഒന്നും അത്തരത്തിലുള്ള രീതിയിലേക്ക് ദുരുപയോഗം ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ട് ഉള്ള കാര്യങ്ങൾ ഭാവിയിൽ ഉണ്ടാകണമെന്നുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള ആളുകൾക്കെതിരെ വളരെ ശക്തമായിട്ടുള്ള നടപടികൾ സർക്കാർ എടുക്കണം. Thank you.